എല്ലാവർക്കും തിരുവോണ നമസ്കാരം. ഓണമൊക്കെ എവിടം വരെ എത്തി എല്ലാവരുടെയും? ഞാൻ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കി, സാമ്പാറുണ്ടാക്കി. പിന്നെ സദ്യക്ക് വേണ്ടി ഒരുപാടൊന്നും ഉണ്ടാക്കിയില്ല, ഓർഡറും ചെയ്തില്ല. അവിയൽ, കാളൻ, മെഴുക്കുരട്ടി, സാമ്പാർ, പായസം ഉണ്ടാക്കും, പപ്പടം കാച്ചും. ഇനി പായസവും പപ്പടവും ചെയ്താൽ മാത്രം മതി, ബാക്കി എൻ്റെ എല്ലാ ജോലിയും കഴിയും. പുളിയിഞ്ചി മാത്രം ഞങ്ങളുടെ കുടുംബശ്രീക്കാരുടെ അടുത്ത് ഞാൻ വാങ്ങിക്കും, ബാക്കിയെല്ലാം ഞാൻ ഉണ്ടാക്കും. ഇതാണ് ഞങ്ങളുടെ ഓണസദ്യ. അപ്പം അമ്പലത്തിൽ പോയിട്ട് വന്നു, എന്നാൽ നിങ്ങളൊന്ന് കണ്ടിട്ട് അടുത്ത പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചു. മോൻ വന്നിട്ടുണ്ട് ഓണാഘോഷിക്കാൻ, പക്ഷെ അവൻ ഉറക്കമാണ്, രാത്രിയായി വന്നപ്പോൾ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? എന്തൊക്കെയാണ്, എന്തൊക്കെ ഉണ്ടാക്കി? അമ്പലത്തിൽ പോയോ? സദ്യ ഓർഡർ ചെയ്തത് കിട്ടിയോ? ആരൊക്കെ എന്നെപ്പോലെ കറികൾ ഉണ്ടാക്കിയവരുണ്ട്? എന്തൊക്കെ കറികൾ ഉണ്ടാക്കി? കോടിയെടുത്തോ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോരട്ടെ. നിങ്ങളെ കാണണമല്ലോ, എത്ര തിരക്കാണെങ്കിലും ഒന്ന് നിങ്ങളുടെ കൂടെ കുറച്ച് സമയം ചിലവാക്കണമല്ലോ. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അത് കഴിഞ്ഞിട്ട് ബാക്കി എന്തേ ഉള്ളൂ. ഇപ്പോൾ വേറെ പണിയില്ലേ, കുടുംബശ്രീന്ന് ഓടിപ്പോന്നാണോ എന്നൊക്കെ ചോദിക്കണ്ടേ നമ്മുടെ സുഹൃത്തുക്കൾ. അതങ്ങനെ കിടന്നോളൂ. എനിക്ക് നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് തന്നെയാണ് ഏറ്റവും. ഇപ്പം ഇത്രയും ഞാൻ ഹാപ്പി ആയിട്ടിരിക്കാനുള്ള പ്രധാന കാരണം ഫേസ്ബുക്കിലൂടെ ഇതുപോലെ കുറേ സുഹൃത്തുക്കളെ കിട്ടിയതും നിങ്ങളുടെ കമൻസും നിങ്ങളുടെ ലൈക്കുമാണ് എനിക്കൊരു പ്രചോദനം തന്നത്. ഞാനിപ്പോൾ ഇത്ര ഹാപ്പി ആയിട്ടിരിക്കാനുള്ള കാരണം നിങ്ങൾ തന്നെയാണ്. എൻ്റെ കുഞ്ഞുങ്ങളെൻ്റെ കൂടെ ഇല്ലാത്തതിൻ്റെ ആ ഒരു വിഷമം ഞാൻ തീർക്കുന്നതും നിങ്ങളിൽ നിങ്ങളുടെ കൂടെ ഇതുപോലെ കുറേ സമയം ചിലവഴിക്കുമ്പോഴാണ്. നിങ്ങൾ പറയുന്ന ഓരോ കമൻറ്റിനും ഞാൻ ആൻസർ തരുമ്പോഴും ലൈക്ക് തിരിച്ച് ലൈക്ക് തരുമ്പോഴൊക്കെയാണ് എനിക്ക് സന്തോഷം കിട്ടുന്നത്. എൻ്റെ സമയം ഞാൻ കാര്യം യോഗ സെൻറ്റർ തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും എൻ്റെ ഒരുപാട് സമയം ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയാണ് ചിലവഴിക്കുന്നത്. അത് തീർച്ച തന്നെയാണ്. എനിക്ക് സന്തോഷം കിട്ടുന്നത് ഇത് തന്നെയാണ്. ഇനിയിപ്പോൾ ആരൊക്കെ ഏതൊക്കെ രീതിയിൽ പറഞ്ഞാലും എൻ്റെ സന്തോഷം എനിക്ക് ഫേസ്ബുക്കിലൂടെ കിട്ടുന്നത് തന്നെയാണ് ഇപ്പോൾ ഈ പ്രായത്തിൽ ഈ സമയത്ത്. അപ്പോൾ ഇനി ഞാൻ നിങ്ങളുടെ ഒന്നും സമയം കളയുന്നില്ല. എല്ലാവർക്കും ഒരുപാട് കാര്യങ്ങളുണ്ടാവും, ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനുണ്ടാവും. ഓണസദ്യ കഴിഞ്ഞിട്ട് കുറേ പ്രോഗ്രാംസൊക്കെ ഉണ്ടാവും. പിന്നെ ചേട്ടന്മാർക്കാണെങ്കിൽ ചില ചെറിയ ചെറിയ ഒത്തുകൂടലുകളുണ്ടാവും ഫ്രണ്ട്സിൻ്റെ കൂടെ, അല്ലേ? ഒക്കെ നടന്നോട്ടെ. ഇപ്പം എല്ലാവരും ഫ്രീ ആയിരിക്കും എനിക്കറിയാം. ഊണ് കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാവരും കൂട്ടുകൂടാൻ പോവുള്ളൂ. അങ്ങനെയാണല്ലോ, അതങ്ങനെയാണ്. പിന്നെ ഇന്നലെ എൻ്റെ കൂട്ടുകാർ, എൻ്റെ കൂടെ പഠിച്ച സുഹൃത്തുമാണ്, ഇപ്പം എൻ്റെ സ്റ്റുഡൻ്റാണ്, പിന്നെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ്, അങ്ങനെ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്. ഇന്നലെ പുതിയ വീട് വെച്ചിട്ട് ഇന്നലെയാണ് വന്ന് അവർ താമസിച്ചത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് അവിടെയായിരുന്നു ഫുഡൊക്കെ. ഇന്നലെ അങ്ങനെ പോയി. ഇന്നിപ്പോൾ തിരുവോണം. ഇനിയിപ്പോൾ യോഗ സെൻറ്ററിന് അവധിയാണ്. ശനി, ഞായർ, തിങ്കൾ മൂന്ന് ദിവസം അവധി കൊടുത്തു. എല്ലാം എനിക്കും വേണമല്ലോ, അവർക്കും വേണമല്ലോ റെസ്റ്റ്. അപ്പം അങ്ങനെ അപ്പം അങ്ങനെയൊക്കെ പോകുന്നു. നമുക്കിനി പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ഞാനൊരു ലൈവിൽ വരണമെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും, ഞാൻ ലൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ പറയാനുള്ളത് ഇങ്ങനെ നേരെ നിങ്ങളോട് നേരെ പറയുന്നു. ഓക്കെ, അപ്പോൾ ടാറ്റാ.